കടയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനമായ കിംസാറ്റ് സഹകരണ ആശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷം തിങ്കളാഴ്ച നടക്കുമെന്ന് ആശുപത്രി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച പകൽ രണ്ട് മണിക്ക് രണ്ട് മുപ്പതിന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയാകും. മൈക്രോബയോളജി ലാബിന്റെ ഉദ്ഘാടനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് രാവിലെ പത്ത് മണിക്ക് സെമിനാർ നടക്കും. സാമൂഹ്യ ആരോഗ്യ പരിചരണ മേഖലയിലെ സമകാലിക ഇടപെടലുകൾ വിഷയത്തിൽ നടക്കുന്ന സെമിനാർ സഹകരണ രജിസ്ട്രാർ ടി വി സുഭാഷ് ഉദ്ഘാടനം ചെയ്യും. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അഡീഷണൽ പ്രൊഫസർ ടി എസ് അനീഷ് വിഷയം അവതരിപ്പിക്കും. പി എസ് സി മുൻ ചെയർമാൻ എം ഗംഗാധരക്കുറുപ്പ്, എ മാധവൻ പിള്ള എന്നിവർ ചർച്ച നയിക്കും. തുടർന്ന് ജീവനക്കാരും കുടുംബശ്രീ പ്രവർത്തകരും അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ടോപ്പ് സിംഗർ ഫെയിം ഋതുരാജ് മിയക്കുട്ടി ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിനകം എഴുപതിനായിരത്തോളം പേരെ ചികിത്സിക്കാൻ കഴിഞ്ഞതായും മുട്ടുമാറ്റിവെക്കൽ, തലയോടിന്റെ സങ്കീർണമായ ന്യൂറോ സർജറി ഉൾപ്പെടെ ഇരുന്നൂറോളം ശസ്ത്രക്രിയകൾ വിജയകരമായി നടത്താൻ കഴിഞ്ഞതായും മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതി ആശുപത്രിയിൽ നടപ്പാക്കിയതായും chairman S Vikraman, secretary P Ashokan, governing council അംഗങ്ങളായ T S Prafulla Ghosh, medical superintendent Muhammad Hussain, bank vice president P Prathapan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.